ജമീല, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അതിപ്പോ കട്ടിക്ക. എല്ലാവർക്കും സുഖമല്ലോ? ഇത് അറബി ഗാമൂസ് ഗാമൂസ്.
പറയണ കാണുന്നില്ല കാണുന്നില്ല, എത്ര പോന്ന ചെറിയ
ഏയ് ചിരില്ല.
പിന്നെ എങ്ങനെ കാണാനാ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? സലാം കിദറി ലബസലേക്കും ബിഖൈർ ഖാനിയ കുൽഷിമിൻസിയാൻ. ആരും അറബി കേട്ട് ഞെട്ടണ്ട, ഇത് അറബി ഭാഷയാണ്. അതുപോലെ മൊറോക്കൻ്റെ പ്രത്യേക ലാംഗ്വേജാണ്, സ്പെഷ്യൽ ലാംഗ്വേജാണ്. ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങാൻ പോവാണ്, ഒരു വ്ളോഗ്. ജാമില റാസി ഫാമിലി എന്നാണ് ഇതിൻ്റെ ചാനലിൻ്റെ പേര്. ഇതെൻ്റെ വൈഫ്.
സുഖം സുഖ
ആ, സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ?
സുഖമല്ലേ?
എല്ലാവരും
എല്ലാരും സുഖമല്ലേ?
മലയാളം പഠിച്ച് വരുന്നതേ ഉള്ളൂ.
കുറച്ച് കുറച്ച് മലയാളം
അപ്പോൾ ഞങ്ങളെ ഈ ഫാമിലി വ്ളോഗിന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ചിരിക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ട് ഞങ്ങൾ ഫാം ഹൗസിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഫാമിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളെ ഞങ്ങൾ കാണിക്കും. ഇവിടെ മെയിനായിട്ട് ഞങ്ങൾ കോഴി ഫാമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ മീനിൻ്റെ കുളങ്ങളുണ്ട്. അതുപോലെ ഞങ്ങൾ പിന്നെ ഇന്നൊരു മൊറോക്കൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാൻ പോവാണ്.
തസ്ലീമ,
ഇതെൻ്റെ ചെറിയ മോള്
ഇത് കുട്ടീനെ ചിരിമോളി തസ്ലീമ.
തസ്ലീമ. അവൾ നന്നായിട്ട് മലയാളം പറയും. അവളിവിടെ സ്കൂളിലാണ് പഠിക്കുന്നത്, കേരളത്തിലെ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഇത് ആ
ഞങ്ങൾ ദുബായിലായിരുന്നു. ഞാൻ ജോലി ആവശ്യത്തിന് വേണ്ടി മൊറോക്കോയിലും അവിടെ എല്ലാം മറ്റുള്ള പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജോലിയൊക്കെ രാജിവെച്ചിട്ട് നാട്ടിലിവിടെ സെറ്റിലായിക്കാണ്. അപ്പോൾ നമ്മളെ ഫാം ഹൗസാണ് ഈ കാണുന്നത്, ഫാമാണ് ഈ കാണുന്നതൊക്കെ. ഇത് കോഴി ഫാമാണ്. അതുപോലെ അതിലേക്കുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാതും നിങ്ങളെ ഞങ്ങൾ കാണിക്കും. എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക വീഡിയോകൾക്ക്. അപ്പോൾ നല്ലൊരു തുടക്കം ആകട്ടെ എന്ന് ഞാൻ തന്നെ ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങും. ഇത് നമ്മളെ ഒരു ഏകദേശം ഒരു 35 ദിവസമായ ഒരു കോഴിയാണ്. 35 ദിവസം ഒരു 2 കിലോ വരെ തൂക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മളെ ഫാം. ഇതിപ്പോൾ ഇനി 5-10 ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് പിടിക്കും. അപ്പോൾ മുകളിൽ രണ്ടെണ്ണം ഇത് വേറെ ഉണ്ട്. ഇതേപോലെ തന്നെ ടോട്ടൽ ഒരു ഇതിൽ ഒരു 7000 കോഴി വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഷെഡാണ്. ഇതോ വാ വാ കാണിച്ചു കൊടുക്കല്ലേ. തസ്ലീമ അങ്ങോട്ട് നോക്കാം. തസ്ലീമ
തസ്ലീമ
തസ്ലീമക്ക് ഇതിന്റെ സ്മെല്ല് പറ്റിയിട്ടില്ല. വാ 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 വന്നു.
തസ്ലീമ വാ.
ഇപ്പൊ മഴ കൊണ്ട് വലിയ പ്രശ്നമില്ല. മഴ ചൂടായ സമയത്ത് കണ്ടമാനം കോഴികൾ നമുക്ക് നഷ്ടം സംഭവിച്ചു. കോഴികൾ ചൂടായിട്ട് കുറെ ചത്തുപോയി. 42 ഡിഗ്രി വരെ ചൂട് വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഇതിൽ ഇപ്പൊ തന്നെ ചൂടാണ്. ഈ കോഴികളുടെ കാഷ്ടം എന്ന് പറയുന്നത് നല്ല ചൂട് ഉള്ള ഒരു സാധനമാണ് ഈ കോഴിയുടെ കാഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ ചൂട്, ബോഡി ചൂടും ഈ കോഴിയുടെ കാഷ്ടത്തിൻ്റെ ചൂടൊക്കെ പാടെ കൂടിയിട്ട് ഓവർ ഹീറ്റായിട്ട് കുറേ കോഴികൾ ചത്തുപോയിട്ടുണ്ട്. നമുക്ക് കുറേ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ നല്ല മഴയുകൊണ്ട് ഇങ്ങനെ ആവറേജ് ലെവലിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
രണ്ട്. كاين جوج، كاين جوج ماما.
उधर कैसे पड़ गया?
वो गलती से मार दिया।
दाना भी नहीं है, थोड़ा डाल के दियो। कोई खाना बनता ना। अरे वाह,
കുത്തോ.
ഇത് നമ്മ നാടൻ കോഴികളാണ്. നാടൻ കോഴി. ഇവനാള് വില്ലനാണ്. കണ്ടോ കണ്ടോ കണ്ടോ?
تسلم يصير عنده.
I dig them.
ഇവിടെ നോക്കടാ, ഇങ്ങോട്ട് വാ. നോക്കട്ടാ. ഒരുപാട് മുട്ട തന്നിട്ടുണ്ട്. പകുതി ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ 2-3 ദിവസമായിപ്പോൾ അങ്ങോട്ട് വന്നിട്ട് ഫാമിലേക്ക്. അപ്പോൾ 3 ദിവസത്തെ 2 പേരിടണ മുട്ടയാണ്. എന്നാ എടുത്താ തസ്ലീമോളൊന്ന് എടുത്താ. ഇങ്ങോട്ട് വാ, എടുക്ക് എടുക്ക് എടുക്ക്, വേഗം എടുക്ക്, ഫുള്ള് എടുക്ക്. ഏകദേശം 2 4 6 8 10 12 14 മുട്ടയുണ്ട്. ആ 3 പേരുണ്ടോ? 3 പേരായിരിക്കും. പിടിക്കണോ? വാ ജമീല, ആ ക്യാമറമാൻ, ആ ക്യാമറ ഗേൾ. ഇവിടെ നമ്മളെ പോത്തിന്റെ ഫാമാണ്. പോത്ത് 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 എന്താ പറഞ്ഞു പറഞ്ഞു പോത്ത്.
ഗാമൂസ്. പൂട്ട്.
പോട്ടല്ല, പോത്ത്.
പൂട്ട് പൂട്ട്.
ആ പോത്ത്.
പൂട്ട്.
താന്ന് പറയാൻ അറിയില്ല.
താ അറിയില്ല.
താ ഉൻ.
താ ഉൻ.
അറബിയിലുണ്ട് താ ഉൻ.
താ ഉൻ.
പോത്ത്.
പൂട്ട്. ഇത് അറബി ഗാമൂസ്. ഗാമൂസ്. ഹായ്. ഇത് ആഷിമോ.
ഹായ്.
ഇത് ഇപ്പ. ഇത് ആഷിമോ.
ചൂടുണ്ടോന്നൊരു സംശയം.
هذه فيديو ديال بابا.
ഇപ്പൊ എനിക്ക് ഇതിന് ചൂടുണ്ടോന്നൊരു സംശയമുണ്ട്.
ആ
എന്നാലും 15 എണ്ണം വെച്ചിരുന്നു, ഇപ്പൊ 5 എണ്ണം കാണാം.
എന്താ?
നമ്മളെ കോഴിയുടെ മുട്ട.
എന്താ പേര്?
هاشم.
ഹാഷിം മാത്രം. ഹാഷിം മുഹമ്മദ് ഹാഷിം.
أحمد هاشم.
सलाम बोलो उधर। ये अपना भाई अजीज आसामी है, मेरा साथ काम करता है।
السلام عليكم.
എൻ്റെ കൂടെ പണിയെടുക്കുന്ന ആളാണ്. മറ്റേ കോഴിയുടെ പണി അതേപോലെ ഫാമിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. അസീസ് എന്നാണ് പേര്. अच्छे से कपड़ा मारो। ये कनेक्शन इधर जाते वाले में वो उसका अंदर ही जाते वो नहीं चाहिए। ये पाशा लगाएगा लगाएगा। ये पकड़ो, बाद में वो मेरे साथ दियो। बस हो गया। अभी 2 दिन के बाद पानी खोलेगा। ये चीज़ पूरा उठा के रखो उधर हो अच्छा सा जगह में लगा। പേര് കന്നി, നമ്മളിവിടുത്തെ കാവൽക്കാരനാണ്.
കണ്ണി.
പെണ്ണാട്ടോ, ലേഡി.
കണ്ണട്ടോ?
പെണ്ണ് പെണ്ണ്.
പെണ്ണ്.
ആ, ഇനി ഹരി.
ആ പെണ്ണെ അറിയോ?
എന്താ കഴിച്ച്? എന്താ കഴിച്ച്?
കഴിച്ചില്ല.
പച്ച കഴിച്ചാ?
ഒന്ന് കഴിച്ചോ? ഒന്ന് കഴിച്ചോ?
സുന്ദരിയാണ് ആള്, സുന്ദരിയാണ്.
ആ ആ.
ഒരു വർഷമായി ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അവളെ. ഒരു വർഷം പ്രായം. ഇത് കന്നി ഇനത്തിൽപ്പെട്ടാണ്. തമിഴ്നാട് ബ്രാൻഡാണ്. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം എന്നൊക്കെ പറയില്ലേ, രാജപാളയം, മേട്ടുപ്പാളയം, അതിൽ കന്നി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കന്നി. കന്നി. ഇപ്പോൾ മഴ പെയ്തതിന് ശേഷം കവുങ്ങിൻ്റെ തടം ഒക്കെ നേരാക്കാണ്, വളം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഏയ് നമ്മള
അപ്പോൾ 2-3 പണിക്കാരുണ്ട് നമ്മൾ കൂടെ. കുരുമുളകുണ്ട് ഇവിടെ, കുറച്ച് കുരുമുളക് തൈയുണ്ട്. പിന്നെ അതുപോലെ കൊക്കത്തൈ, കവുങ്ങ്, തെങ്ങ്, വാഴ. വാഴ ഒറ്റൊന്നും വെക്കണില്ല. വാഴ വന്നിട്ട് ഈ പന്നികൾ വന്നിട്ട് കൊക്ക കുത്തി നശിപ്പിച്ചിട്ട് വാഴപ്പങ്ങളങ്ങനെ വെക്കാറില്ല. വാഴ ഒരുപാടുണ്ടായിരുന്നു. വാഴ ഒക്കെ ഇപ്പോൾ പന്നി വന്ന് കുത്തി.
പപ്പ, ഇതിലെന്താ?
ആ അതിൽ ചെറിയ മീനുണ്ട്, ഇങ്ങോട്ട് നോക്ക്. ഫിഷാണ്, ഗപ്പിയുടെ ഫിഷ്. ചെറിയ ചെറിയ ഗപ്പികൾ കാണൂല, അകത്താണ്.
ആ കാണുന്നു.
ആ കാണൂല.
ആ അങ്ങോട്ടൊക്കെ ഗപ്പിയാ എത്ര വരുന്നത് തീറ്റ കിടക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഓൺലൈൻ അറിയാത്ത അക്കിയുടെ ഓട്.
മൈസൂരി ഇനി കൊല്ലത്ത് പിടിച്ച് കെട്ടണ്ടേ വിചാരിച്ചാ. ഇതേട്ടാ, ഇതേടത്ത് കെട്ടേണ്ടി വരൂല അന്ന്. ആ, അത് കെട്ടേണ്ടി വരും. വീഴോ? يلا اطلع. उधर नहीं बैठेगा, बैठ सकते। उधर जाएगा पहले, उसका वो बोरी लेके आएगा। कितना बोरी बाकी है इधर?
باخوشة
لا لا.
बस شوية بس, ما في ضرر, ما بدو.
الوجينة. ماما ده الوجينة صح؟
ऊपर भी डाल सकते,
ماما ماما
आराम से डालो।
ماما هذه الوجينة صح؟ ها؟ هذه الوجينة صح؟
സുഖം.
زينة صح؟
ആ ഇഷ്ടായോ തസ്ലീമ? ഇഷ്ടായോ?
أقول إنجليزي.
كيدر انجلش؟ لا، كيدر لغة عصامي.
കോഴിക്കുഞ്ഞുങ്ങൾ വരണുണ്ട്. ഇന്നോ അല്ലെങ്കിൽ നാളെയായിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ വരും. അപ്പോൾ അവർക്ക് വേണ്ടി റെഡിയാക്കാൻ 4 റൗണ്ട് വെക്കും. 4 റൗണ്ടിൽ കോഴിക്കുട്ടികളെ ഇറക്കാൻ, 2000 കോഴിക്കുട്ടികളെ ഇറക്കാനുള്ള പരിപാടിയാണ് ഇവിടെ. അപ്പോൾ ഇത് ചകിരിച്ചോറ്, ചകിരിച്ചോറാണ്.
أروح.
ഇത് തമിഴ്നാട്ടിൽ നിന്നാണ് സാധനം വരുന്നത്. ചകിരിച്ചോറ് ഇങ്ങനെ നിരത്തിയിട്ട് ഇതിൽ നമ്മൾ മരുന്നടിക്കും. എന്തെങ്കിലും അസുഖം വരുന്ന അണുക്കളുണ്ടെങ്കിൽ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നന്നായിട്ട് മരുന്നടിച്ചിട്ട് റൗണ്ട് വെച്ച്, പിന്നെ റൗണ്ട് വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ബ്രൂഡിങ് കൊടുക്കും. ഇതാണ് ബ്രൂഡിങ്ങിൻ്റെ ലൈറ്റ്. ഇതാണ് ബ്രൂഡിങ് കൊടുക്കാനുള്ള ലൈറ്റ്. ഇതിലിപ്പോൾ 700 വാട്ട്സ്, ഒന്നിൽ 700 വാട്ട്സാണ് വെക്കുക. ഇതിപ്പോൾ 100 വാട്ട്സ്, 200 വാട്ട്സ്, 300 വാട്ട്സ്, 400 വാട്ട്സ്, പിന്നെ രണ്ട് ഒരു 200-ൻ്റെ ബൾബും കൊടുക്കും. ടോട്ടൽ 600 വാട്ട്സ് ടോട്ടൽ കൊടുക്കും. 700 വാട്ട്സാണ് കണക്ക്. ചിലപ്പോൾ രണ്ട് 200-ൻ്റെ വാട്ട്സ് തണുപ്പിനനുസരിച്ചിട്ടാണ്. അപ്പോൾ മഴ പെയ്യുകൊണ്ട് നല്ല തണുപ്പാവുകൊണ്ട് 700 വാട്ട്സാണ് കണക്കാക്കിയിട്ടാണ് കൊടുക്കില്ല 500 കോഴിക്കുട്ടികൾക്ക്.
شتا. آه.
ഇങ്ങനെ കട്ട പൊട്ടിച്ചാ പൊട്ടിച്ചു.
എന്തരിയാ?
ها؟ ماما. أنا بتندير معاك.
ഇന്ന് നല്ല ചൂടാണ്, ഇന്ന് മഴയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പുല്ലുകളുണ്ട്. ആ പുല്ല് ഉണങ്ങാൻ വേണ്ടിയിട്ട് കളക്കടിക്കണ മരുന്നുണ്ടോ, ആ മരുന്ന് അടിച്ചും കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതാണ് നമ്മളെ ഫാം ഹൗസ് എന്ന് പറഞ്ഞത്. ഫാം ഹൗസ് പറഞ്ഞ ചെറിയ വീടാണ്. ഇത് ആദ്യം ഇവിടുത്തെ പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഞാനും വൈഫും കൂടിയിട്ട് എന്ത് ചെയ്തേക്കണു, അത് കുറച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ഞങ്ങൾ കടക്കാനിരിക്കാനും വന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കുകയാണ് ആ വീട്ടിൽ. ഇപ്പോൾ ഒരു മാസമായിട്ട് നോമ്പിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, റമദാന് ശേഷം ഞങ്ങൾ അതിലേക്ക് താമസിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് വൃത്തിയാക്കിയിട്ട് നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇവിടുന്ന് പോകാനുള്ള വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വരി കാണാം. ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അപ്പോൾ മഴ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് അടിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഒരു വെയിൽ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഉണങ്ങിപ്പോവും. അത് അവിടെ ഈ കുറച്ച് ഇഴജന്തുക്കളുണ്ട്. ഈ മറ്റേ എന്താ പറയുക, ആ വട്ടത്തിലുള്ള ഒരു മലമ്പാമ്പ് പോലുള്ള പാമ്പുണ്ടല്ലോ, ആ അണലി. അപ്പോൾ ഈ അണലിയുടെ ചോരമണലി എന്ന് പറഞ്ഞ സാധനം ഒരുപാട് ഇവിടെ കാണാം. അപ്പോൾ ഞങ്ങൾക്ക് രാത്രിയൊക്കെ അങ്ങ് പോരുമ്പോൾ അല്ലെങ്കിൽ രാവിലെ തന്നെ ഇതിനകത്ത് പതുങ്ങി കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവായി പോകാനും വേണ്ടി കൂട്ടിയിട്ടാണ് ഈ മരുന്നടിക്കുന്നത്. പിന്നെ ഇത് പറഞ്ഞാൽ ഈ വള്ളി കോഴിഷെഡിൻ്റെ മേലെ കൂടെ കയറി പിടിക്കും. അതുപോലെ അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ അതാ അതുപോലെ കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കാറ്റ്, അതായത് എയർ പാസിങ് തടസ്സമാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടിച്ചിടാണ്. നമ്മളെ വീട്ടിലേക്ക് വാ, ശരിയോ?
يمكن هذه كفتة خربات.
في ثلج صح؟
وين؟
ما في ثلج؟ شوف كل شيء كشرة مطروس وبيت ഫുള്ള് കച്ചറായി കിടക്കാണ്. ഇവിടെ എലിയൊക്കെ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്. എന്താ ഒരുപാട് പണിയുണ്ട് ഇവിടെ.
<laughs>
ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല ഞങ്ങള്. ഉച്ച ഇപ്പൊ എത്ര സമയം? എത്രയായി? 2 മണി ഉണ്ടാവും അല്ലേ?
آه.
2 മണി.
لا بانيا. ده بانيا صح؟ ده كيتشن.
അടുക്കള,
أركرة.
അടുക്കളയിൽ ഒരുപാട് പണി. അപ്പൊ നമുക്കൊരു പണി ചെയ്യാം. ഇവിടെ ഇരിക്കുക, എവിടേക്ക്?
പണി മതി. വയ്യ.
വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ പോകും.
വയ്യ, പണിയില്ല, ആ ചൂട്. أولاد يا
Yay!
അവിടെ ഇപ്പോൾ എല്ലാം കച്ചറായിട്ട് കിടക്കുകയാണ് ആ ചെറിയ വീട്ടിൽ. ഇതിപ്പോൾ നമ്മളെ മറ്റൊരു വീടാണ്, വലിയൊരു വീടാണ് ഇവിടെ താഴെയുള്ളത്. ഇതിൽ 1 2 3 മൂന്ന് ഇതുണ്ട്.
خلي شوية صوت.
എന്ത് 3 റൂമുണ്ട്. ഇത് ഈ റൂം ഉപ്പാൻ്റെ റൂമാണ് ഇത്. അതുപോലെ 2 റൂം അപ്പുറത്തുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് അവിടെ ജോലി തുടങ്ങാനുള്ള പരിപാടിയാണ്, ക്ലീനിങ് തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ജമീലപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് തട്ടിക്കൂട്ടുന്നുണ്ട്. ഉള്ളിയൊക്കെ മുറിച്ച്
ചിക്ക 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 കുഫ്ത ചിക്ക യാ മലയാളം എന്താ പറഞ്ഞു?
ആ തിക്ക, നമ്മൾ തിക്ക തിക്ക എന്ന് പറയില്ലേ, ആ സാധനമാണ് ഇപ്പം ഉണ്ടാക്കുമ്പോൾ.
തിക്ക.
കുഫ്ത, കുഫ്ത എന്നാണ് അതിൻ്റെ പേര്.
ആ കുഫ്ത ഞാൻ മൊറോക്കോ പറഞ്ഞ കുഫ്ത.
കുഫ്ത മൊറോക്കോയിൽ കുഫ്ത എന്ന് പറയും, അറബിയിലും കുഫ്ത എന്ന് തന്നെ പറച്ചിൽ.
ആ ഇതാ ഉള്ളി.
പിന്നെ അത് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് കരിയൊക്കെ ഇട്ട് നമ്മൾ അടുപ്പത്ത്, നമ്മൾ സാധാ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കുഫ്ത ചൂടാൻ പോവാണ്.
ആ ഇതാ ഉള്ളി ومالتشب مالي <laughs> مالتشب
അപ്പോൾ മല്ലിച്ചപ്പ്, ആ ഇത് ബീഫാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബീഫ് ഇത് ചിക്കനും ഉണ്ടാക്കാം,
ബൂട്ട്
അതുപോലെ നമുക്ക് പിന്നെ ആടിൻ്റെ ഇറച്ചി കൊണ്ട് നമുക്ക് കുഫ്ത ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ബീഫിൻ്റെ ഇറച്ചി കൊണ്ടാണ്. അപ്പോൾ ഉള്ളി കട്ടിന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളി ഇതിലിട്ട് മിക്സ് ആക്കണം. ഇപ്പോൾ ഉള്ളിയും അതുപോലെ മല്ലിച്ചപ്പ് ഇട്ട് നമ്മൾ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ ക്യാപ്സിക്കം കൂടി മിക്സ് ആക്കുന്നുണ്ട് ഈ കുഫ്തയുടെ കൂടെ. അത് എൻ്റെ ഒരു ഒപ്പീനിയൻ പ്രകാരം ചെയ്യാണ്, അല്ലാതെ കുഫ്തയിൽ വേണമെന്നില്ല, നിർബന്ധമില്ല. അപ്പോൾ ക്യാപ്സിക്കം പറിച്ചിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളൊരു ഇതിൽ ചെയ്യാണ്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് സെറ്റാക്കി കൊടുക്കുന്നതാണ്. മറ്റേ ഇതിൽ മുളക് പൊടി കുറച്ച്, അതുപോലെ സ്പൈസി കൊണ്ടാൽ കൂടുതലിടാം, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, എന്താണ് കമ്മൂൺ, അതായത് കമ്മൂൺ എന്ന് പറഞ്ഞാൽ കമ്മിൻ പൗഡർ, ജീരകപ്പൊടി,
كمون. خاصني فلفل أسود ولكن ما جبتوش. ندير لكم حار. فلفل أسود نسيته، ندير هذا شوية ملح. نقول لهم خاص فلفل أسود ولكن نسيته في البيت.
ഉപ്പ്. ഇപ്പോൾ നമ്മൾക്ക് ഇതിൽ കുറവുള്ളത് ബ്ലാക്ക് പെപ്പറാണ്. ബ്ലാക്ക് പെപ്പർ ഇവിടെ ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അതിൽ ആഡ് ചെയ്യും. ബ്ലാക്ക് പെപ്പർ അതിലുണ്ടാക്കാം, കുരുമുളക് പൊടി അതിലുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് അതാ അതന്നെ ബ്ലാക്ക് പെപ്പർ, കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നന്നായിട്ട് മിക്സാക്കും.
ഇത് സെയ്ത് ജൈത്തൂനാണ്. സെയ്ത് ജൈത്തൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ olive oil.
Olive oil.
നമ്മൾ Fresh ഇത് മൊറോക്കോന്ന്
آه.
കൊണ്ടുവന്നതാണ്. ഫ്രഷാണ്, സൂപ്പറാണത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് എങ്ങനത്തെ അറിയില്ല. എല്ലായിടത്തും ഇപ്പോൾ ഒലീവ് ഓയിൽ സുലഭമാണ്. പക്ഷേ എത്ര നല്ലൊരു ക്വാളിറ്റിയുള്ള കിട്ടുമെന്നറിയാം. ഇത് നമ്മൾ ഡയറക്റ്റ് മില്ലിൽ പോയി വാങ്ങിക്കണം. നമ്മൾ കോക്കനട്ട് മില്ലിലൊക്കെ പോയി വാങ്ങിക്കണില്ലേ വെളിച്ചെണ്ണ, അതുപോലുള്ള മില്ല് പോയിട്ട് ഡയറക്റ്റ് വാങ്ങിക്കൊണ്ട് വരുന്നതാണ്.
آه same.
അത് കുറച്ച് മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക.
എന്താണ്?
എന്നിട്ട് ഒരു 10 നിമിഷം, ഒരു അരമണിക്കൂറായാലും കുഴപ്പമില്ല, 10 നിമിഷം ചുരുങ്ങിയത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ജമീല, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുപ്പ് കത്തിക്ക. عاود عاود.
അടുപ്പ് കത്തിക്കുക.
അടുപ്പ് കത്തിക്ക. عاود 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 كده.
ആ ഇത് സലാട്ടൊക്കെ വേണ്ടിയിട്ട് കട്ടുകൊണ്ടിരിക്കുകയാണ്, കട്ട് ചെയ്യുന്നത്.
ഇത് സലാത്തല്ല, ഇത് മഷ്വായി.
മെഷുവായോ?
ആ ആ
ആ, ഇതും ഗ്രില്ല് ചെയ്യാനാ? ആ, അതും ഗ്രില്ല് ചെയ്യാനാ.
ആ ഉള്ളി وطماطم.
ആ, ഉള്ളി ടൊമാറ്റോ ഗ്രില്ല് ചെയ്യാൻ.
ആ
അതിനെന്തിനാ കട്ട് ചെയ്യണ്? കട്ട് ചെയ്യണ്ട, ഖലീക്ക്
കട്ടില്ല, ആ സർക്കിൾ.
സർക്കിൾ.
ആ സർക്കിളിൻ.
ഓക്കെ. ഇത് നമ്മളെ അസീസിൻ്റെ കുട്ടിയാണ്. അവനെ മലയാളം പഠിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഡാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഓടിയോ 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 ഓടിയോ.
قولي ما شوفوا، قولي شوفوا.
ജ്യൂസ് ജ്യൂസ് വേണോ? ജ്യൂസ് ജ്യൂസ് വേണം പറ, വേണം പറ.
نعم.
ജ്യൂസ് വേണോ?
يلا عادي.
ഏ?
آه.
ആ, അപ്പോൾ പകുതി നമ്മുടെ ഉള്ളിയും തക്കാളിയും വെച്ചിട്ടുണ്ട്. പകുതി സ്ഥലത്ത് നമ്മളിവിടെ കുഫ്ത, നമ്മൾ ഈ കുഫ്ത കീമ ഇവിടെ വെക്കാൻ പോവാണ്.
ها.
ഇതുപോലെ ഇങ്ങനെ അമർത്തിയിട്ട് ഇത് നമ്മൾ സീക്കുമ്മി, അതായത് കമ്പിമ്മി കൊളുത്തി ചൂടാം. പക്ഷെ ഇത് വേറെ രീതിയാണ്. ഈ രീതിയിലും ചെയ്യാം. അതുപോലെ കമ്പിയിൽ ഇത് പിടിപ്പിച്ചിട്ട് അങ്ങനെയും ഗ്രില്ല് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് വഴി ഇതാണെന്ന് തോന്നുന്നു. കാരണം കമ്പിയിൽ പിടിപ്പിക്കുമ്പോൾ അത് കൊഴിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. നമ്മൾ കരിയിൽ വെക്കുന്ന സമയത്ത് ഇത് കൊഴിഞ്ഞ് കരിയിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതിന് കറക്റ്റായിട്ട് വെള്ളം അതുപോലുള്ള മസാല കറക്റ്റായിട്ട് ചേർന്നിട്ടില്ലെങ്കിൽ എന്താവും, ഇത് കമ്പിയിൽ പിടിപ്പിക്കുമ്പോൾ, നീളമുള്ള കമ്പിയിൽ പിടിപ്പിക്കുമ്പോൾ അത് താഴെ വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതാണ് ഏറ്റവും നല്ല ബെസ്റ്റായ വഴി. അപ്പോൾ ജമീല, മുംകിൻ هذا يجي ما يجي طباخ، هذا يجي طباخ صورة صورة بعدين شو سوي؟
امم آه آه عادي، انت الشيء اللي متخلي هذا ما يجي كله يجي واحد مرة طبخ، ما يجي.
ഞാൻ ചോദിക്കുകയാണ്, കാരണം ഇത് ഇറച്ചി നമ്മൾ വേവണമെങ്കിൽ കുറേ ടൈം എടുക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളി തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെന്തു.
لا لا.
അപ്പോൾ അവൾ പറയണേ ഇത് ഒഴിവാക്കിയിട്ട് അത് ഇങ്ങോട്ട് കടത്തി വെച്ചിട്ട് നമുക്ക് വീണ്ടും ഫ്രൈ ആക്കാനാണ് പറയണത്.
سيم سيم.
ما بدهم يسمون.
ഇപ്പോൾ നമ്മളിത് ഗ്രില്ല് ചെയ്യാണ്, ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
بجد بجد.
ഇപ്പോൾ ഒരു പുറം കുറച്ച് വെന്തു, അപ്പോൾ ഞാനത് മറിച്ച് വെച്ചിട്ടുണ്ട്. എന്താ പറയണേ?
കുറച്ച് ഗ്രീ يعني شوية طبخ، لسه ما يكمل طبخ.
ആ ആ ആ ആ മനസ്സിലായോ? എന്ത് മനസ്സിലായില്ലോ.
മനസ്സിലായി.
شوفي.
അപ്പൊ നമ്മളെ കുഫ്ത റെഡി ആയിട്ടുണ്ട്. കുഫ്ത ഇവിടെ എടുത്തു കൊടുന്നോ. കുഫ്ത റെഡി ആയിട്ടുണ്ട്.
شوف شوفوا بلاتي نوريهم.
ഷുഫ്ത
Soft، ها شوفوا soft.
ജ്യൂസി
ملح شوية، لا
ഇങ്ങനെ ഇല്ല
ملح بزاف ياك،
ഇങ്ങനെ പിടിക്കുക. ഇത്
ملح بزاف ياك.
ഓക്കെ, ഇങ്ങനെ പിഴിയാൻ പാടില്ല, ജസ്റ്റ് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരൊറ്റ അമർത്തൽ.
كي بحال
ആ ഒരൊറ്റ അമർത്തൽ. കൂടുതൽ അമർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ജ്യൂസി നഷ്ടപ്പെടും.
عشان طيب من الداخل. قولي لي.
ഇപ്പോൾ അത് നമ്മൾ രണ്ടാമത് ചെയ്യണം. ഇപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
<laughs>
പക്ഷേ കുഫ്ത ഉണ്ടാക്കണമെങ്കിലാണ് ബുദ്ധിമുട്ട്. നമ്മൾ ഈ ഇറച്ചി വാങ്ങിച്ചിട്ട് ഇതിനെ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ മെഷീനിൽ കൂടെ കുഫ്ത ഉണ്ടാക്കണ മെഷീനുണ്ട്, ആ മെഷീൻ വാങ്ങിക്കണം. കുറച്ച് റിസ്ക് പിടിച്ച പരിപാടി തന്നെയാണ്. അപ്പോൾ ഇവിടെ സലാട്ട റെഡിയുണ്ട്. അതുപോലെ കുഫ്ത ഇവിടെ താഴെ അവിടെ നിന്ന് കാണിക്കാം.
صافي كفتة كاينه تحت، صافي بلا ما تحلى. قول لهم شنو درتي، قول لهم شنو درتي، قول لهم.
ഇല്ല ഇല്ല, കുറച്ച് കുഫ്ത അടുപ്പിൽ പോയി,
لا قول لهم بارنو. ماشي كورتي، فل فل.
ഫുള്ളായിട്ട് പോയിട്ടില്ല, കുറച്ച്.
<laughs>
ഇപ്പൊ അതിന് കുറ്റം പറയാ.
فل.
ഇതിലുപ്പില്ല.
ഒപ്പുണ്ട്.
പോയി.
قول لي ما جيت عند تاتا.
അറബി കുബൂസ് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം?
قول لي ما جيت عند تاتا.
ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് സലാഡ് അങ്ങനെ നിറക്കുക. എന്നിട്ട് ഈ ഫ്രൈ ചെയ്ത ഉള്ളി, അതായത് ഗ്രില്ല് ചെയ്ത ഉള്ളി, തക്കാളി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുക.
طماطم، شاورما.
എന്നിട്ട് ആദ്യം പെണ്ണുങ്ങൾക്ക് കൊടുക്കുക എന്നാ, ഇല്ലെങ്കിൽ കൊല്ലു കൊടുക്കുക.
തിന്നുന്നില്ല.
രണ്ടാമത് എന്ത് ചെയ്യുക? ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ തിന്നുക.
പപ്പ തിന്നുന്നില്ല.
ആ അത് തിന്നില്ലെങ്കിൽ ഈ തിന്നണ്ട, അല്ലെങ്കിൽ തിന്നോ.
എന്റെ മാറ്റേ
ആ എൻ്റെ മരത്തേക്ക് പോവാ കേട്ടോ. കഴിച്ചോ?
ആ മലയാളം പറഞ്ഞത്
ആ മലയാളം അറിയാം. അവൻ്റെ മനസ്സിൽ പോകണം.
എവിടുന്നാ പഠിച്ചിരിക്കണ്? എൻ്റെ അമ്മ അടുത്ത് പോണോ? എടുത്തോ എൻ്റെ അമ്മ.
വീട്ടിലാണ്.
എൻ്റെ അമ്മ.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇന്നിപ്പോൾ ഇത് നമുക്ക് നടക്കൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടൈം ഓവറായി, രാത്രിയാകാൻ പോണു.
നാളെ സ്കൂൾ.
നല്ല അടിപൊളി മഴക്കാറിങ്ങനെ വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നാളെ സ്കൂളും ഉണ്ട്.
നാളെ സ്കൂൾ.
അപ്പോൾ സ്കൂളിനുള്ള ഒരുക്കങ്ങൾ ചെയ്യണം. ജമീലക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത പ്രാവശ്യം ഇതിന് തുടർച്ചയായി തന്നെ നമ്മൾ ചെയ്യുന്നതാണ്.
نزل شوي فيديو هيك عشان كمان أنا أقدر أشوف هيك.
പറയണ കാണുന്നില്ല കാണുന്നില്ല, എത്ര പോകുന്ന ചെറിയ
اي تيريلا.
പിന്നെ എങ്ങനെ കാണാനാ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? ആ ഇപ്പൊ ഇങ്ങനെ കാലിങ്ങനെ പൊക്കി വെച്ചിട്ട് നിക്കാണ്.
<laughs>
അപ്പൊ കാണുന്നില്ല കാണുന്നില്ല എന്നുള്ള പരാതിയാണ്. ഇപ്പൊ ഇത് നേരെ കണ്ടോ?
لا كاميرا تحت تحت
ആ ക്യാമറ ഇപ്പൊ എൻ്റെ തലയുടെ മുകളിലാണ് വെച്ചിട്ടുള്ളത്.
كاميرا مالنا كلنا نوكنه.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ എന്താ പറയാ ദാഖൽ യാനി കൈഫ് കല്ലിം മഗ്രിബി ആഖിർ.
نقول لكم بسلامة، نتلاقاو فيديو جديد ان شاء الله بإذن الله، ونخليكم في راحة الله، مع السلامة.
ആ ആ ആ
ديروا like، subscribe، خليكم في راحة الله.
ഓക്കെ, മനസ്സിലായില്ലേ?
يلا
<laughs> Okay, bye.
قول.